എൻ്റെ പേര് സ്തുതി. ഞാൻ ഇടുക്കിയിൽ നിന്നാണ് വരുന്നത്. ഞാനിവിടെ ആദ്യമായിട്ട് കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുക്കുന്നത് സെപ്റ്റംബർ 12, 2023 ആണ്. ഞാൻ ആ സമയത്ത് ഞാൻ ഒമാനിലായിരുന്നു. അവിടുന്ന് ജോലി റിസൈൻ ചെയ്ത് ന്യൂസിലൻഡിന് പോകാൻ വേണ്ടിയിട്ടാണ് വന്നത്. ആ സമയത്ത് ഞാൻ കുട്ടികളെയും ഹസ്ബൻഡിനെയൊക്കെ ഒമാനിലായിരുന്നു. അപ്പം ഞാൻ തന്നെയായിരുന്നു ന്യൂസിലൻഡിന് പോകാൻ വന്നത്. അപ്പം എനിക്കൊരു പേടിയായിരുന്നു പുതിയൊരു കൺട്രിയിലോട്ട് തന്നെ പോകാനായിട്ട്. അപ്പം ഞാൻ ഒമാനിലായിരുന്നപ്പോൾ സമയത്ത് തന്നെ ഞാൻ ധ്യാനങ്ങൾ കേൾക്കും, സാക്ഷ്യങ്ങൾ കേൾക്കാറുണ്ടായിരുന്നു, പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലാറുണ്ടായിരുന്നു. അപ്പോൾ ഭയങ്കര ആഗ്രഹമായിരുന്നു വന്നൊരു ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചിട്ട് പോകണമെന്ന്. അങ്ങനെ ഞാനും എൻ്റെ നാത്തൂനും കൂടെ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. അപ്പോൾ ഞാൻ ഉടമ്പടിയിൽ വെച്ച് എനിക്ക് ശരിക്കും പറഞ്ഞ നിയോഗങ്ങളെക്കാൾ ഉപരി എനിക്കൊരു ശക്തിയായിരുന്നു ഉടമ്പടി. എനിക്ക് തന്നെ പോകാൻ പേടിയായതുകൊണ്ട് ഞാനൊരു ധൈര്യത്തിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. അപ്പോൾ ഉടമ്പടിയിൽ ഞാൻ ആദ്യം വെച്ചത് എനിക്ക് ന്യൂസിലൻഡിൽ നിന്ന് ഓസ്ട്രേലിയക്ക് പോകണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. അത് PR കൂടി. പിന്നെ അത് ഞാൻ ന്യൂസിലൻഡിൽ പോയി. അവിടെ പോയി ഞാൻ ക്യാപ് കോഴ്സ് വളരെ വിജയകരമായിട്ട് കംപ്ലീറ്റ് ചെയ്തു. അപ്പോൾ ഉടമ്പടി ഇവിടെ വന്നെടുത്ത സമയത്ത് എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു, ഈ ഉടമ്പടി എനിക്ക് നന്നായിട്ട് ചെല്ലാൻ പറ്റുമോ, കാരണം നമ്മൾ പുതിയ സ്ഥലത്തോട്ട് പോകുന്നു. ഞങ്ങളൊരു മലയാളി ഫാമിലിയുടെ വീട്ടിലായിരുന്നു ഞങ്ങൾക്ക് അക്കോമഡേഷൻ ശരിയാക്കിയിരുന്നത്. അപ്പോൾ നമ്മുടെ കൂടെയുള്ള ആൾക്കാർക്ക് ഒക്കെ പഠിക്കാനും അസൈൻമെൻറ്റ്സ് ഒക്കെ ഉണ്ട്. അപ്പോൾ ആ സമയത്ത് ഞാൻ രാവിലെ 5:30 ഏറ്റിരുന്ന് പ്രാർത്ഥിക്കുന്നതൊക്കെ മറ്റുള്ളവർക്കൊരു ശല്യമാവുമോ, അതുപോലെ എനിക്ക് കൂട്ട് കിട്ടുമോ, അതിനൊക്കെ എനിക്ക് അന്ന് ആ സമയത്ത് കമ്പ്യൂട്ടറിലൊക്കെ ഞാൻ ഒത്തിരി വീക്കായിരുന്നു. അപ്പം എൻ്റെ അസൈൻമെൻറ്റ്സൊക്കെ കമ്പ്യൂട്ടറിലായിരുന്നു ചെയ്യേണ്ടത്. അപ്പം അതിനൊക്കെ എനിക്ക് പക്ഷേ പഠിക്കാനും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ മുന്നിലായിരുന്നു. പക്ഷേ ഇതൊക്കെ എനിക്ക് ചെയ്യാൻ പറ്റുമെന്നൊക്കെ ഭയങ്കര ടെൻഷനായിരുന്നു. പക്ഷേ നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ നിന്ന് ഞാൻ കയറിയപ്പോൾ തന്നെ എനിക്ക് 4 ഫ്രണ്ട്സിനെ കിട്ടി. അപ്പം ഞങ്ങൾ ഒരേ ലെവലിലുള്ള 4 ആൾക്കാർ, ഞങ്ങൾക്ക് 4 പേർക്കും ഒരു മലയാളി ഫാമിലിയുടെ വീട്ടിൽ അക്കോമഡേഷൻ കിട്ടി. അവിടെ ഓൾറെഡി 2 കുട്ടികളും കൂടി ഉണ്ടായിരുന്നു. ആ മലയാളി ഫാമിലി ഞങ്ങൾ ഒത്തിരി സപ്പോർട്ട് ചെയ്തു, പള്ളിയിൽ പോകാനും പ്രാർത്ഥിക്കാനും ഒക്കെ. അപ്പം ഞാനൊരു ദിവസം ഇങ്ങനെ ഞാൻ പറഞ്ഞു, നാളെ തൊട്ട് എനിക്ക് ഉടമ്പടി പ്രാർത്ഥന ചെല്ലണം, 5 മണി വരെ കേൾക്കണം എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ കൂടെയുള്ള കൊച്ചൊരു ഹിന്ദു കുട്ടിയായിരുന്നു. അവൾ പറയും, ആണോ ഞാനും ഉടമ്പടി എടുത്തിട്ടുണ്ടെന്ന്. അപ്പം അടുത്ത ആൾ പറയുകയാണ്, നിങ്ങൾ ഉടമ്പടി എടുത്തിട്ടുണ്ടോ, എന്നാൽ ഞങ്ങൾ ഉടമ്പടി എടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ 4 പേരും ഉടമ്പടി എടുത്തു. ഞങ്ങൾ രാവിലെ 5:30 പ്രാർത്ഥിക്കും, 3 മണിക്ക് കരുണക്കൊന്തയിലും വൈകിട്ട് കൊന്തയിലും രാവിലെ പള്ളി പോവും. ഞങ്ങളുടെ എല്ലാ അസൈൻമെൻറ്റ്സും അവരെ അസൈൻമെൻറ്റ്സ് കംപ്ലീറ്റ് ചെയ്യാൻ ഞാനവരെ ഹെൽപ്പ് ചെയ്തു. എൻ്റെ കമ്പ്യൂട്ടർ വർക്ക് ശരിയാക്കാൻ അവരെന്നെ ഹെൽപ്പ് ചെയ്തു. അങ്ങനെ ഞങ്ങൾ ഒറ്റക്കെട്ടായിട്ട് ഞങ്ങളുടെ അസൈൻമെൻറ്റ്സ് എല്ലാം പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്തു. ഞങ്ങൾക്ക് രജിസ്ട്രേഷൻ പെട്ടെന്ന് കിട്ടി, ജോലി ഞങ്ങൾക്ക് പെട്ടെന്ന് കിട്ടി. പിന്നെ എൻ്റെ എയിം എന്ന് പറഞ്ഞാൽ ഓസ്ട്രേലിയ ആയിരുന്നു. ആ സമയത്ത് ഇപ്പോൾ എല്ലാവർക്കും അറിയാം, ന്യൂസിലൻഡ് ഓസ്ട്രേലിയയൊക്കെ ജോലി കിട്ടാനും PR കിട്ടാനൊക്കെ ഭയങ്കര തടസ്സമുള്ള സമയമാണ്, വേക്കൻസികളൊക്കെ കുറഞ്ഞു വരുന്ന സമയമാണ്. അപ്പോൾ എനിക്ക് തന്നെ PR apply ചെയ്യാനായിട്ട് പോയിൻറ്റ്സ് കുറവായിരുന്നു. അപ്പം ഞാൻ പ്രാർത്ഥിച്ച് ഏതെങ്കിലും ഒരു ഹോസ്പിറ്റലിൽ എനിക്ക് സ്പോൺസർഷിപ്പ് തന്ന് എന്നെ PR തന്നോണ്ട് എന്നെ കൊണ്ടുപോകണമെന്ന്. അങ്ങനെ ഞാൻ ഒത്തിരി ഇൻ്റർവ്യൂ ഒക്കെ അപ്ലൈ ചെയ്തു, കുറേ റിജക്ഷൻ വന്നു. അവസാനം ഞാൻ 3 സ്ഥലമായിരുന്നു ഉദ്ദേശിച്ചിരുന്നത്. അതിൽ ഞാൻ ഉദ്ദേശിച്ച സ്ഥലത്ത് നിന്ന് കാർഡിയോളജിയിലാണ് ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അവിടെ നിന്ന് എനിക്ക് ഇൻ്റർവ്യൂ വന്നു. അവർ ചോദിച്ച ക്വസ്റ്റ്യൻസ് എല്ലാം ഞാൻ ആൻസർ പറഞ്ഞു. അവർ ഹാപ്പി ആയിരുന്നു. ആ ഹോസ്പിറ്റലുകാരെനിക്ക് PR തന്നു. അങ്ങനെ ഞാൻ ഓഗസ്റ്റ് 21 ഞാൻ ഓസ്ട്രേലിയയിൽ ജോയിൻ ചെയ്തു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് ഞാൻ മനസ്സിലായത്, എനിക്ക് മുൻപ് കയറിയവർക്കും ഞാൻ കഴിഞ്ഞ് കയറിയവർക്കും അവർ PR കൊടുത്തില്ല. ആകെ PR കൂടി എടുത്തത് ഞാൻ മാത്രമായിരുന്നു. അപ്പോഴാണ് എനിക്ക് മാതാവിൻ്റെ കാരുണ്യം അവിടെ മനസ്സിലായത്. പിന്നെ എൻ്റെ അടുത്തൊരു നിയോഗം ഞാൻ വെച്ചിരുന്നത്, ഞങ്ങൾ ഈ ഒമാനിലായിരുന്ന സമയത്ത് ഞങ്ങൾ നാട്ടിൽ വീട് പണിയാൻ വേണ്ടിയിട്ട് സ്ഥലം വാങ്ങിച്ച് തറയൊക്കെ കെട്ടി തടിപ്പണിയൊക്കെ ചെയ്തു വെച്ചിരുന്നു. പക്ഷേ വീട് എന്തൊക്കെ തടസ്സങ്ങൾ കാരണം പണി മുന്നോട്ട് പോയില്ല. അപ്പോൾ ഞങ്ങൾ ന്യൂസിലൻഡിൽ പോയി ഞങ്ങൾ ഓസ്ട്രേലിയക്ക് പോകാനുള്ള പ്ലാൻ വന്നപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്നാൽ ആ സ്ഥലം വിൽക്കാം. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഞങ്ങൾക്ക് ഒത്തിരി ഒരു 10 ലക്ഷം രൂപയോളം ഞങ്ങൾ ആ സ്ഥലത്തിന് മുടക്കി ഞങ്ങൾക്ക് നഷ്ടം വന്നു. എന്നാലും സാരമില്ല, നമുക്കിനി പെര പണിതാലും നമ്മൾ താമസിക്കാൻ വരുന്നില്ല, അപ്പോൾ അത് വിൽക്കാമെന്ന് ഞങ്ങൾ വിചാരിച്ചു. അപ്പോൾ ഞാനത് ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് ഞാനൊരു നിയോഗം വെച്ചു. ഞാൻ ഉടമ്പടി എടുത്തു. ഞാൻ ന്യൂസിലൻഡിലേക്ക് പോകുന്നതിന് മുമ്പ് ഞാൻ ആ സ്ഥലത്തിന് 4 മൂലയ്ക്കും കൊണ്ട് വിശ്വാസ പ്രമാണം ചൊല്ലി ഉപ്പിട്ട് ഞാൻ ന്യൂസിലൻഡിൽ പോയി. അവിടെ ചെന്നൊരു മാസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഹസ്ബൻഡിനെ വിളിച്ച് ഇങ്ങനെ സ്ഥലത്തിൻ്റെ കാര്യം ചോദിക്കുന്നുണ്ട്, നമ്മൾ ഉദ്ദേശിച്ച വില കിട്ടുവാണെങ്കിൽ നമുക്ക് കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ എനിക്ക് ടെൻഷനായി, ദൈവമേ ആ സ്ഥലക്കച്ചവടം നടന്നു കഴിഞ്ഞാൽ ഞാനും കൂടെ വന്നാലേ രജിസ്ട്രേഷൻ നടക്കുകയുള്ളൂ, അപ്പോൾ എന്ത് ചെയ്യുമെന്ന്. പക്ഷേ അത് മാതാവിൻ്റെ അത്ഭുതം എന്ന് പറയാം. ആ സ്ഥലക്കച്ചവടം അവ സ്ഥലം കണ്ടു, അയാൾ നേരിട്ട് വന്ന് നമ്മളോട് സംസാരിച്ചു. നമ്മൾ കാണുന്നതിന് മുമ്പ് തന്നെ അവർ ആ സ്ഥലത്തിൻ്റെ പൈസ മുഴുവനും ഞങ്ങൾക്ക് തന്നിട്ട് നിങ്ങൾക്ക് എപ്പോൾ രജിസ്ട്രേഷൻ ചെയ്യാൻ പറ്റുമോ അന്ന് രജിസ്ട്രേഷൻ ചെയ്താൽ മതിയെന്ന് ഞങ്ങളോട് പറഞ്ഞിട്ട് ഞാൻ ഈ കഴിഞ്ഞ ആഴ്ചയാണ് അതിൻ്റെ രജിസ്ട്രേഷൻ ഞങ്ങൾ ചെയ്തു കൊടുത്തത്. ഏകദേശം ഒരു 1.5 വർഷത്തോളം അങ്ങനെയൊന്നും ആരും സ്ഥലത്തിന് സമ്മതിച്ച് തരാറില്ല. അത് മാതാവിൻ്റെ വലിയൊരു അത്ഭുതമായിട്ട് ഞാൻ കണക്ക് കൂട്ടുന്നു. എനിക്ക് വേണ്ടി ഞാൻ ആകെ 3 നിയോഗങ്ങളെ വെച്ചിരുന്നുള്ളൂ. ബാക്കി വെച്ചിരുന്ന നിയോഗങ്ങളെല്ലാം എൻ്റെ സഹോദരങ്ങൾക്ക് വേണ്ടിയായിരുന്നു. അതിലൊരു ഞങ്ങളുടെ ഹസ്ബൻഡ് ഫാമിലിയിൽ ചേട്ടനും ചേച്ചിയും വഴക്കായിട്ട് അവർ വേറെ താമസിക്കുകയായിരുന്നു. അപ്പം ഞാൻ പ്രാർത്ഥിച്ചായിരുന്നു, അമ്മയും ചാച്ചനും തന്നെയുള്ളൂ. അപ്പം അവർക്കൊരാവശ്യം വന്നാൽ ആരുമില്ല. അപ്പം ഇവർ വഴക്കൊക്കെ മാറി വീട്ടിലോട്ട് വരാൻ മനസ്സ് തോന്നണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. ചാച്ചൻ മരിച്ചുപോയി, അമ്മ തന്നെയായി. അപ്പം ഈ 30-ാം തീയതി അവർ വീട്ടിലോട്ട് താമസം മാറ്റാൻ വേണ്ടിയിട്ട് അവർ സമ്മതിച്ചു. അത് മാതാവിൻ്റെ ഒരു അനുഗ്രഹമായിട്ട് ഞാൻ കണക്ക് കൂട്ടുന്നു. അതുപോലെ എൻ്റെ ബ്രദർ, എനിക്ക് 2 സഹോദരങ്ങളാണ്. അവർ പ്രാർത്ഥനയിൽ ഇച്ചിരി കുറിച്ചുകൂടി വിശ്വാസത്തിൽ ജീവിച്ച് ഉടമ്പടി എടുക്കാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചു. അത് മാതാവ് എൻ്റെ ഒരു ബ്രദർ അടുത്ത ആഴ്ച വന്ന് ഉടമ്പടി എടുത്തോളാമെന്ന് പറഞ്ഞ് സമ്മതിച്ചു. അതാണ് എൻ്റെ 4 നിയോഗങ്ങൾ എനിക്ക് സാധിച്ചു കിട്ടി. പിന്നെ എനിക്ക് ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ച് ഞാൻ ഒരു 4-5 വർഷത്തോളം റുമറ്റോയ്ഡ് ആർത്രൈറ്റിസിന് വേണ്ടി ഹോമിയോ മെഡിസിൻ കഴിച്ചതായിരുന്നു. പക്ഷേ അതിൻ്റെ വേദനയെല്ലാം മാറി. ഞാൻ ന്യൂസിലൻഡിൽ പോയപ്പോൾ ഞാൻ വേറെ മരുന്നൊന്നും കൊണ്ടുപോയില്ലായിരുന്നു, കാരണം എൻ്റെ അസുഖം മാറിയായിരുന്നു ഞാൻ പോയത്. അവിടെ ചെന്നൊരു ഒരു മാസം കഴിഞ്ഞപ്പോൾ എൻ്റെ വിരലിന് നീര് വന്നു. നല്ല ഈ ആദ്യത്തെ വിരലിന് നീര് വന്നു. നീര് വന്നപ്പം എൻ്റെ കയ്യിൽ വേറെ മരുന്നൊന്നുമില്ല. പെയിൻ കില്ലേഴ്സ് ഞാൻ കഴിച്ചു, പക്ഷേ അത് മാറിയില്ല. പിന്നെ എനിക്ക് പിന്നെ എൻ്റെ മുന്നിൽ വേറെ ഒന്നുമില്ല, ഞാൻ എന്ത് ചെയ്യുന്ന ഓർത്ത്, കാരണം ഞാൻ അസുഖം മാറിയെന്ന് ഓർത്ത് ഞാൻ തിരിച്ചു വന്നാലോ. അപ്പോഴാണ് ഞാൻ ഓർത്ത് എൻ്റെ കയ്യിൽ ഉടമ്പടി തൈലവും ഇത് ഉപ്പുണ്ടല്ലോ, അപ്പോൾ ഞാൻ ഉടമ്പടി തൈലവും ഉപ്പും കൂടെ മിക്സ് ചെയ്ത് ഞാൻ എന്നും വിരലിൽ കെട്ടി വെച്ചിട്ട് കിടക്കും, വിശ്വാസപ്രമാണം ചെല്ലും. അങ്ങനെ പയ്യെ പയ്യെ ആ വേദനയും നീരും എല്ലാം പോയി. ഇതുവരെയും 5 വർഷം മരുന്ന് കഴിച്ചിട്ട് ഞാൻ മാറാത്തതിൻ്റെ അസുഖമാണ് ആ ഒരു നിമിഷം കൊണ്ടൊരു ആൻറ്റി ഇൻഫ്ലമേറ്ററി മെഡിസിനും കഴിക്കാതെ എൻ്റെ ആ വേദനയും വിരലിൻ്റെ നീര് മാറി. ആ വേദന പോലും എനിക്കില്ല. സാധാരണ എൻ്റെ ശരീരത്തിലങ്ങ് നീര് വരാറില്ലായിരുന്നു. അന്ന് വന്ന നീര് എനിക്ക് അതോടുകൂടി മാറിക്കിട്ടി. അതുപോലെ ഞാൻ ന്യൂസിലൻഡിൽ നിന്നും ഓസ്ട്രേലിയക്ക് പോകാൻ വേണ്ടിയിട്ട് മെഡിക്കൽ ചെക്കപ്പിന് പോയപ്പോൾ എൻ്റെ ഒരു റൈറ്റ് വലതുവശത്തെ കണ്ണിന് ചെറിയൊരു പവർ വ്യത്യാസമുണ്ട്. പക്ഷെ ഞാൻ കണ്ണാടിയൊന്നും യൂസ് ചെയ്യുന്നില്ല. എനിക്ക് രണ്ട് കണ്ണു കൊണ്ട് വായിക്കുമ്പോൾ എനിക്ക് ദൂരമുള്ളതൊക്കെ കാണാം. പക്ഷെ ഒരു കണ്ണടച്ച് വെച്ചാൽ എനിക്ക് ദൂരമുള്ളത് കാണാൻ പറ്റില്ല. പക്ഷേ ഇത് ഞാൻ പിന്നീടാണ് മനസ്സിലാക്കിയത്, മെഡിക്കലിൽ ചെല്ലുമ്പോൾ ഇതൊരു പ്രോബ്ലം ആവും. കാരണം അവർ ഐ ടെസ്റ്റ് നടത്തും. അപ്പോൾ അവരത് നമ്മൾ പാസ്സായില്ലെങ്കിൽ പിന്നെ അവർ കണ്ണിൻ്റെ ഡോക്ടറെ കാണാൻ പറയും, പിന്നെ എൻ്റെ മെഡിക്കൽ വൈകും. അപ്പോൾ ഞാനതെനിക്കൊരു ടെൻഷനായി. അപ്പോൾ ഞാൻ പോകാൻ നേരത്ത് ഞാൻ ഉടമ്പടി ഉപ്പ് കയ്യിലെടുത്തു, കാശ് രൂപ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി. പോകാനുള്ള വഴി എനിക്കറിയത്തില്ല, കൂടെ വരാനാരുമില്ല. അത്രയും നാൾ ഹസ്ബൻഡ് എല്ലാത്തിനും കൂടെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഇറങ്ങാൻ നേരത്ത് മാതാവിനോട് പറഞ്ഞു, എനിക്ക് വഴി അറിയത്തില്ല, എൻ്റെ കൂടെ വരാൻ ആരുമില്ല, എൻ്റെ കൂടെ വരണം ഈശോയെ മാതാവെന്ന് പറഞ്ഞ് ഞാൻ ഇറങ്ങി. ഞാൻ ആ പോകുന്ന വഴിക്ക് എനിക്ക് 4 ഫ്രണ്ട്സിനെ കിട്ടി. അപ്പോൾ ഒരു സ്ഥലത്ത് എക്സ്റേ ചെയ്യണം, ഒരു സ്ഥലത്ത് ബ്ലഡ് ചെയ്യണം, വേറെ സ്ഥലത്ത് എക്സാമിനേഷൻ ചെയ്യണം. ഈ 3 സ്ഥലം പോകാൻ എനിക്കറിയത്തില്ലായിരുന്നു. പക്ഷേ എൻ്റെ കൂടെ എനിക്ക് കിട്ടിയ 3 ഫ്രണ്ട്സിനെയും എനിക്ക് അവരുടെ കൂടെ പോയി എനിക്ക് ചെയ്യാൻ സാധിച്ചു. ഞാൻ ആ എക്സാമിനേഷൻ ചെയ്യുന്ന ആ ഓഫീസിന് മുന്നിലോട്ട് ചെന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ അപ്പോഴാണ് കണ്ണ് ടെസ്റ്റ്. അപ്പോൾ ഞാൻ കയറുന്നവരോടൊക്കെ ചോദിച്ചു എങ്ങനെ കണ്ണ് ടെസ്റ്റ് ചെയ്യണം. അപ്പോൾ പറഞ്ഞു ആദ്യം ഒരു കണ്ണടച്ച് വെച്ചിട്ട് വായിക്കാൻ പറയും, പിന്നെ ഇപ്പുറത്തെ കണ്ണടച്ച് വെച്ചിട്ട് വായിക്കാൻ പറയുന്നു. എൻ്റെ സകല ധൈര്യവും പോയി. പിന്നെ ഞാൻ വേഗം എൻ്റെ കയ്യിൽ നിന്ന് ഉപ്പെടുത്തിട്ട് ഞാനിരുന്ന കസേരയുടെ അടിയിലോട്ട് ഇട്ടിട്ട് ഞാൻ പറഞ്ഞു, മാതാവേ എൻ്റെ കണ്ണ് ചെക്ക് ചെയ്യരുത്, ചെക്ക് ചെയ്താൽ എനിക്കത് വായിക്കാൻ പറ്റണേന്ന് പറഞ്ഞു. ഞാൻ അവിടെ കയറി കഴിഞ്ഞപ്പം ഒരു സ്റ്റുഡൻ്റ് ആയിരുന്നു ടെസ്റ്റ് ചെയ്ത്. കൂടെയുള്ള ഡോക്ടർ അവിടെ ഏതാണ്ട് എഴുതിക്കൊണ്ടിരിക്കുകയായിരുന്നു. എൻ്റെ കണ്ണടച്ച് വെച്ചില്ല, എന്നോട് വായിക്കാൻ പറഞ്ഞു. ഞാൻ വായിച്ചു. എൻ്റെ കണ്ണടച്ച് വെച്ച് വായിച്ചിരുന്നെങ്കിൽ അവരത് എന്നെ ഒഫ്താൽമോളജി റെഫർ വിട്ടേനെ. എനിക്കത് ഭയങ്കര അത്ഭുതമായി പോയി. കാരണം എൻ്റെ മാത്രം അത് കഴിഞ്ഞ് കയറിയവർക്കും അതിന് മുമ്പ് കയറിയവർക്കും അവർ കണ്ണ് ഫുൾ ചെക്ക് ചെയ്തു. എൻ്റെ 2 കണ്ണ് തുറന്ന് വെച്ച് എന്നെ കൊണ്ട് വായിപ്പിച്ച് എനിക്ക് ആ മെഡിക്കൽ എനിക്ക് ക്ലിയർ ചെയ്തു തന്നു. അതുപോലെ ഞാൻ ഓസ്ട്രേലിയയിലേക്ക് ചെന്ന് 3 മാസം അവർ ജോലി ചെയ്തിട്ട് ഞാൻ നാട്ടിലോട്ട് വന്ന് ഫാമിലി കൊണ്ടുവരാൻ വന്ന സമയത്ത് എനിക്ക് വീട് കിട്ടുന്നില്ലായിരുന്നു ഓസ്ട്രേലിയയിൽ. അപ്പം ഞാനൊരു 10-12 വീട് പോയി കണ്ടു. എല്ലാം അവർ റിജക്റ്റ് ചെയ്യുമായിരുന്നു. കാരണം നമുക്കവിടെ താമസിച്ചതിൻ്റെ രേഖകളില്ല, നമ്മൾ വാടക കൊടുക്കുമോ കറക്റ്റായിട്ട് അവർക്കറിയത്തില്ല, അതിനൊക്കെയുള്ള രേഖകൾ വേണമായിരുന്നു. അപ്പോൾ ഞാനിതിനു മുമ്പ് താമസിച്ചതിനൊന്നും ഞങ്ങൾ വാടക കരാറൊന്നും നമ്മുടെ കയ്യിലില്ല കിടക്കാൻ. അവരിപ്പോൾ നമ്മൾ അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ റെഫറൻസ് അവർ ചോദിക്കും. നമ്മൾ അങ്ങനെ ഒത്തിരി ഫോർമാലിറ്റീസ് ആയിരുന്നു അവർ വീട് കിട്ടാൻ വേണ്ടിയിട്ട്. ഒരു 10-12 വീട് ഞാൻ കണ്ടു, എൻ്റെ ഫ്രണ്ട്സ് കണ്ടു. അവസാനം വീട് കിട്ടാതെ എനിക്ക് ഞാൻ നവംബർ 7-ാം തീയതി എനിക്ക് നാട്ടിൽ വരണം, അതിന് മുമ്പ് എനിക്ക് വീട് കിട്ടിയേ പറ്റുള്ളൂ. ഞാൻ ഒത്തിരി കരഞ്ഞു, വിഷമിച്ചു, പ്രാർത്ഥിച്ചു. ലാസ്റ്റ് ഞാൻ കാണാൻ പോയി വീട്ടിൽ പോയപ്പോൾ ഞാൻ ഉപ്പുമായിട്ട് പോയി. എന്നിട്ട് ഞാൻ അവർ കാണാതെ, അപ്പോൾ എൻ്റെ കൂടെ എൻ്റെ ഒരു ഫ്രണ്ട് ഒരു ഇംഗ്ലീഷ് ലേഡിയും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ബാഗിൽ നിന്ന് ഉപ്പ് പയ്യെ ഒരു മൂലയ്ക്ക് കൊണ്ടുപോയി കബോർഡിൻ്റെ സൈഡിൽ ഇച്ചിരി ഉപ്പിട്ട്. അപ്പോൾ ഈ ലേഡി എന്നെ സംശയത്തോടു കൂടി നയിച്ചു. അവർ വിചാരിച്ചു ഞാനെന്തേലും അല്ലേ കള്ളത്തരം കാണിക്കാൻ പോകണമെന്ന് അവർ വിചാരിച്ചു. പക്ഷേ ഞാനത് സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. ഞാൻ പറഞ്ഞു എൻ്റെ മുന്നിൽ ഇനി സമയമില്ല, എനിക്ക് വേറെ വഴിയില്ല, എനിക്ക് വീട് തരണമെന്ന് പറഞ്ഞ് വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു. ഞാൻ വീട് കണ്ടിട്ട് ഇറങ്ങി വന്നപ്പോൾ ആ ലേഡി എന്നോട് പറഞ്ഞു, നിൻ്റെ മൊബൈലും കാട്ടെ, ഈ വീട് കണ്ടു ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ് ഞാൻ തന്നെ അവർക്ക് മെയിൽ അയക്കാമെന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് മെയിൽ അയച്ചു. അന്ന് വൈകിട്ട് തന്നെ അയാൾ പറഞ്ഞു നാളെ ഞാൻ റിപ്ലൈ ചെയ്യാന്ന് പറഞ്ഞു. ആ വീട് എനിക്ക് കിട്ടി. ഒരു കോളോ ഒരു റെഫറൻസോ ഒരു എൻക്വയറിയോ ഇല്ലാതെ ആ വീട് അയാൾ ഞങ്ങൾക്ക് തന്നു. അത് മാതാവിൻ്റെ വലിയൊരു അനുഗ്രഹമായിട്ട് ഞാൻ കണക്കൂട്ടുന്നു. പിന്നെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ എന്ന് പറഞ്ഞാൽ ഞാൻ ധ്യാനങ്ങൾ ഷെയർ ചെയ്യും. അതുപോലെ സാക്ഷ്യങ്ങൾ കേൾക്കും, അത് ഷെയർ ചെയ്യും, മറ്റുള്ളവർക്കോട് എൻ്റെ അനുഭവങ്ങൾ പറയും, മറ്റുള്ളവരെ ഉടമ്പടി എടുക്കാൻ പ്രേരിപ്പിക്കും. പിന്നെ കാരുണ്യപ്രവർത്തികൾ എനിക്ക് അവിടെ വെച്ച് ചെയ്യാൻ പറ്റിയതാണ് ചെറിയ ചെറിയ സാമ്പത്തിക സഹായങ്ങൾ പലരും വഴി ചെയ്യാൻ പറ്റി. പിന്നെ നമ്മൾ മറ്റുള്ള എൻ്റെ ജോലിയിൽ ഞാൻ ഈശോയെ കണ്ടുകൊണ്ട് മറ്റുള്ളവർക്ക് സഹായം ചെയ്തു കൊടുത്തു. അത് തന്നെ ഇപ്പോഴും കണ്ടിന്യൂ ചെയ്യുന്നു. ഈ ഒരു വർഷം ഞാൻ ഉടമ്പടിയിലായിരുന്നു. ഞാൻ സെപ്റ്റംബറിൽ ഉടമ്പടി എടുത്തു. നവംബർ വരെ ഞാൻ ഉടമ്പടിയിലായിരുന്നു. ഞാൻ 5:30-ക്കുള്ള പ്രാർത്ഥന മുടക്കിയിട്ടില്ല. 3 മണിക്ക് ഞാൻ ഫ്രീ ആണെങ്കിൽ ആ സമയത്ത് ഞാൻ കരുണക്കൊന്ത ചെല്ലും. ബൈബിൾ ഞാൻ 2 പ്രാവശ്യം ഫുള്ള് വായിച്ചു. ഞാൻ പഴയ നിയമം ഒരിക്കലും വായിച്ചിട്ടേ ഇല്ല, പുതിയ നിയമം മാത്രമേ ഞാൻ വായിച്ചിട്ടുള്ളൂ. അത് കുർബാനയുടെ പ്രാർത്ഥനയുടെ സമയത്ത് തുറന്നു നോക്കുമ്പോൾ ആദ്യം കിട്ടുന്ന എന്ത് വചനമാണ് അതൊരു പാരഗ്രാഫ് വായിക്കും. അതായിരുന്നു എൻ്റെ ബൈബിൾ വായന. പക്ഷേ ഈ ഉടമ്പടി എടുത്ത സമയത്ത് കറക്റ്റായിട്ട് അരമണിക്കൂർ വെച്ച് ഞാൻ ഈ ഒരു വർഷം കൊണ്ട് ബൈബിൾ ഫുൾ 2 പ്രാവശ്യം ഞാൻ വായിച്ചു തീർത്തു. പല കാര്യങ്ങളും എനിക്ക് ബൈബിളിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റി. അതുപോലെ ആഴ്ചയിലുള്ള ഫാസ്റ്റിംഗ് ഞാൻ ഈ ഒരു വർഷത്തിൽ ഞാൻ മുടക്കിയിട്ടില്ല. അച്ഛൻ്റെ ധ്യാനം മുടക്കിയിട്ടില്ല. അത് എപ്പോൾ എനിക്ക് സമയം കിട്ടുന്നു അന്ന് ഞാൻ ഉപവാസം എടുത്ത് ഞാൻ ആ ധ്യാനം കൂടും. അങ്ങനെ ഒത്തിരി അനുഗ്രഹങ്ങൾ എനിക്ക് ഈ ഉടമ്പടിയിലൂടെ കിട്ടി. എനിക്കൊരു ശക്തിയായിരുന്നു ഉടമ്പടി. അതുപോലെ എന്നെ സ്പർശിച്ചൊരു വചനമാണ്, കർത്താവിൽ ആനന്ദിക്കുക, അവിടെ നിൻ്റെ ആഗ്രഹങ്ങൾ സാധിച്ചു തരും, നീ ആശ്രയിച്ചിരിക്കുന്ന ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് നിന്നെ സമൃദ്ധമായി അനുഗ്രഹിക്കുക. അപ്പം ഇപ്പം ഞാൻ പ്രത്യക്ഷ പ്രാർത്ഥന ചെല്ലുമ്പോൾ നിയോഗങ്ങളൊന്നും പറയാറില്ല. കാരണം നമ്മളെന്തിനാ പറയണേ, അങ്ങനെ അതെല്ലാവരും ഈശോയ്ക്കും മാതാവിനും അറിയാം നമുക്ക് എന്താ വേണ്ടതെന്ന്. അതുകൊണ്ട് ഇപ്പം ഞാൻ പ്രത്യക്ഷ പ്രാർത്ഥന ചെല്ലുള്ളൂ. പിന്നെ ഞാൻ മാതാവിനോട് വാഗ്ദാനം ചെയ്തു. എൻ്റെ ഹസ്ബൻഡും ഫാമിലിയായിട്ട് ഞങ്ങൾ 26-ാം തീയതി ഓസ്ട്രേലിയക്ക് തിരിച്ചു പോവാണ്. അപ്പം അവിടെ ഹസ്ബൻഡ് ജോലി കിട്ടാൻ വേണ്ടിയിട്ട് ഭയങ്കര ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അപ്പം ഞാൻ മാതാവിനോട് വാഗ്ദാനം ചെയ്തേക്കുവാണ്, ഹസ്ബൻഡിന് എനിക്ക് ജോലി തരണം, പ്രത്യക്ഷ പ്രാർത്ഥന ജീവിതകാലം മുഴുവനും ചൊല്ലി ഞാൻ മാതാവിന് കാഴ്ചവെച്ചോളാം. ഈ ആൾത്താറിൽ നിന്ന് ഞാനത് പറയുവാണ്, പ്രത്യക്ഷ പ്രാർത്ഥന ജീവിതകാലം മുഴുവനും ചൊല്ലി മാതാവിനോട് ഞാൻ കാഴ്ചവെച്ചോളാം, എനിക്ക് ഈ അനുഗ്രഹം സാധിച്ചു തരണമെന്ന്. പരിശുദ്ധ അമ്മ വഴി ഈശോ നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും 1000 നന്ദി. ആബാ പിതാവേ, അങ്ങയുടെ കരുണ നിറഞ്ഞ വലങ്കൈ നീട്ടി അനുഗ്രഹിച്ചതിന് 1000 നന്ദി. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി.
ഒന്നാം സങ്കീർത്തനത്തിൻ്റെ രണ്ടാം വാക്യം ഇങ്ങനെ നമ്മൾ വായിക്കുന്നു: അവൻ്റെ ആനന്ദം കർത്താവിൻ്റെ നിയമത്തിലാണ്, രാവും പകലും അവൻ അതിനെക്കുറിച്ച് ധ്യാനിച്ചുകൊണ്ടിരിക്കുന്നു. സ്നേഹം നിറഞ്ഞവരെ, സങ്കീർത്തകൻ നീതിമാനെക്കുറിച്ച് പറയുന്നതാണ്, അവൻ്റെ ആനന്ദം കർത്താവിൻ്റെ നിയമത്തിലാണ്. ഉടമ്പടി എന്തിനാണ് ഒരു വ്യക്തിയെ ഒരുക്കുന്നതെന്ന് ചോദിച്ചാൽ കർത്താവിൻ്റെ സന്നിധിയിൽ നീതിയോടുകൂടി നിൽക്കുവാനായിട്ട് നമ്മളെ ഒരുക്കുന്ന പ്രാർത്ഥന ജീവിത രീതിയാണ് ഉടമ്പടി എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഉടമ്പടിയിലായിരിക്കുന്നവർ അറിഞ്ഞും അറിയാതെയും അവരുടെ ജീവിതത്തിൽ രാവും പകലും കർത്താവിൻ്റെ നിയമത്തെപ്പറ്റി ധ്യാനിക്കുവാനായിട്ട് തുടങ്ങുന്നു, കർത്താവിൻ്റെ നിയമം അനുസരിക്കുവാനായിട്ട് തുടങ്ങുന്നു. നമ്മളോട് സുധി എന്ന സഹോദരി തൻ്റെ ഉടമ്പടി ജീവിത സാക്ഷ്യം പങ്കുവയ്ക്കുമ്പോൾ ഈ സഹോദരി നമ്മളോട് പറയുന്നുണ്ട്, തൻ്റെ ജോലിയുടെ ആവശ്യങ്ങളിൽ, അതുപോലെ തന്നെ സ്ഥലത്തിൻ്റെ കച്ചവടം നടക്കുവാനായിട്ട്, വീട്ടിലെ വഴക്ക് മാറുവാനായിട്ടൊക്കെ ഈ സഹോദരി ഉടമ്പടിയിൽ പ്രാർത്ഥിക്കുകയായിരുന്നു. ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുമ്പോൾ കർത്താവിൻ്റെ സന്നിധിയിൽ പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിന്നുകൊണ്ട് ഈ സഹോദരി നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
ഓരോ നിയോഗങ്ങളിലും പരിശുദ്ധ അമ്മയുടെ വലിയ സാന്നിധ്യവും സംരക്ഷണവും സമാധാനവും അനുഭവിക്കുവാനായിട്ട് ഈ സഹോദരിക്ക് സാധിക്കുന്നു. എന്നാൽ ഉടമ്പടി പുതുക്കി ജീവിക്കുവാനായിട്ട് തുടങ്ങുമ്പോൾ ഈ സഹോദരി പറയുകയാണ്, ഇന്ന് ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലുമ്പോൾ നിയോഗങ്ങൾ പറയാറില്ല. കാരണം കർത്താവ് എന്നെ കാണുന്നുണ്ട് എന്നുള്ള ബോധ്യത്തിലേക്ക് എൻ്റെ ജീവിതത്തെ നയിക്കുവാനായിട്ട് എനിക്ക് സാധിച്ചു. സ്നേഹം നിറഞ്ഞവരെ, ദൈവമായ കർത്താവ് നമ്മളെ ഓരോരുത്തരെയും ഓരോ നിമിഷവും നോക്കിക്കാണുന്നു, പരിശോധിച്ചറിയുന്നു എന്നുള്ള ബോധ്യത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ നമ്മളുടെ ജീവിതത്തെ പരിവർത്തനപ്പെടുത്തുവാനായിട്ട് നമുക്ക് സാധിക്കുന്നു. നമ്മുടെ ജീവിതത്തിലെ കുറവുകളെയും പോരായ്മകളെയും നീക്കിക്കൊണ്ട് ജീവിക്കുവാനായിട്ട് നമുക്ക് സാധിക്കുന്നു. ഉടമ്പടി എന്തിനാണ് നമ്മളെ ഒരുക്കുന്നത് എന്ന് ചോദിച്ചാൽ അത് നിത്യതയിലേക്കുള്ള ഒരുക്കമാണ്. അതുകൊണ്ട് തന്നെ ജീവിതത്തിലെ ഓരോ കുറവുകളെയും ഓരോ നിമിഷവും അത് പരിശോധിച്ചറിഞ്ഞുകൊണ്ട് നമ്മൾ തന്നെ മാറ്റി ജീവിക്കുവാനായിട്ട് ഉടമ്പടി ജീവിതം നമ്മളെ സഹായിക്കുന്നതായിട്ട് ഈ അൾത്താരയിൽ സാക്ഷ്യം പറയുന്ന ഓരോ സഹോദരീ സഹോദരന്മാരും പങ്കുവെക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഈ സഹോദരിയുടെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മ ചൊരിഞ്ഞ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഇരു കരങ്ങളും അടിച്ച് നമുക്ക് ദൈവനാമത്തെ മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.